മലയാളിയുടെ ജീവിതത്തെ തന്നെ തകർക്കാൻ ഉതകുന്നതാണ്. ഖത്തർ കേരളവുമായി വലിയ ബന്ധത്തിലുള്ള ഒരു രാജ്യമാണ്. ഇവിടെ സൂചിപ്പിച്ചു, ധാരാളം മലയാളികൾ, ഗൾഫ് നാടുകളിൽ ഏറ്റവും കൂടുതൽ മലയാളികളുള്ളൊരു പ്രദേശമാണ് ഖത്തർ. ഏതാണ്ട് നാല് കോടിയോളം ആളുകൾ അറബ് ലോകത്താകെയുണ്ട് ഇന്ത്യയിൽ. അതിലേറ്റവും കൂടുതൽ മലയാളികളാണ്. അറബ് ലോകത്തിന് നേരെ ഉയരുന്ന ഓരോ അക്രമവും അത് നേരിട്ട് നമ്മളെ ബാധിക്കും. ഇറാൻ ഇറാഖ് യുദ്ധകാലം ഓർമ്മയുണ്ടാവും. ആ ഇറാഖിന് നേരെ നടന്ന അക്രമത്തെ അന്ന് ഏറ്റവും കൂടുതൽ ഭീതിയോടുകൂടി കണ്ടത് കേരള. നായനാരുടെ ഗവൺമെന്റ് അന്നുണ്ടായിരുന്നത്. സഖാവ് ടി കെ ഹംസയെ ഇവിടുന്ന് ഇറാഖിലേക്ക് പറഞ്ഞയച്ച് മലയാളികളുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി നടത്തിയ ഇടപെടലും ഒക്കെ നാം കണ്ടതാണ്. അപ്പൊ ഗൾഫ് നാടുകളിൽ എവിടെയെല്ലാം സംഘർഷമുണ്ടായോ, അക്രമമുണ്ടായോ, അത് മലയാളികളുടെ ജീവിതത്തെ തന്നെ നേരിട്ട് ബാധിക്കുന്നതാണ്. അതുകൊണ്ട് അതിനെതിരെ ഇത്തരത്തിലുള്ള പ്രതിഷേധം ഉയർന്നാൽ പോരാ, മലയാളികൾ ഒറ്റക്കെട്ടായി അണിനിരക്കേണ്ടതുണ്ട്. ഇവിടെ ദാസേട്ടൻ സൂചിപ്പിച്ചു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ സാമ്രാജ്യവിരുദ്ധ പോരാട്ടത്തെക്കുറിച്ച്. സാർവദേശീയ തലത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആഹ്വാനം ചെയ്തു, ഇന്ത്യയിൽ ദേശീയ പ്രസ്ഥാനം ആഹ്വാനം ചെയ്തു. എന്നാൽ കേരളത്തിലോ ആ ദേശീയ പ്രസ്ഥാനത്തിന്റെ പുരോഗമന നിലപാട് സ്വീകരിച്ചിരുന്ന കോൺഗ്രസ് സോഷ്യലിസ്റ്റുകാരൊഴിച്ച് വലതുപക്ഷ നിലപാട് സ്വീകരിക്കുന്ന ആരും ആ സമരത്തിൽ അണിനിരന്നില്ല. ഇപ്പുറത്ത് കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ് സോഷ്യലിസ്റ്റുകാരും മാത്രമാണ്. ഈ വിഷയത്തിൽ ഇപ്പൊ കോൺഗ്രസിന്റെ നിലപാടെന്താണ്? കോൺഗ്രസ് ഒരക്ഷരം മുണ്ടുന്നുണ്ടോ? എന്തെങ്കിലും നിലപാട് സ്വീകരിക്കുന്നുണ്ടോ? നമ്മളിങ്ങനെ സാമ്രാജ്യത്വം തൊലയട്ടെ, സാമ്രാജ്യത്വം തൊലയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യം വിളിച്ച് പ്രകടനം നടത്തി ഇത്തരത്തിൽ വിശദീകരണം ചോദിക്കുമ്പോൾ നമ്മളെ കളിയാക്കുക ചെയ്യുക. ഈ കമ്മ്യൂണിസ്റ്റുകാർ കൊപ്പം അങ്ങാടിയിലെ വിഷയത്തെക്കുറിച്ച് വല്ലതും പറയുന്നുണ്ടോ? ഇവിടുത്തെ ജനങ്ങളെ ബാധിക്കുന്ന ഏതെങ്കിലും പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ കളിയാക്കാറുണ്ട്. ഞാൻ സൂചിപ്പിച്ചത് ദേശീയ പ്രസ്ഥാനത്തിന്റെ കാലം തൊട്ടേ നമ്മുടെ രാജ്യം സ്വീകരിച്ചിരുന്ന ഒരു നിലപാടുണ്ട്. ആ നിലപാടെന്താ? മൂന്നാം ലോകരാജ്യങ്ങൾക്ക് അനുകൂലമായ നിലപാട്, സാമ്രാജ്യവിരുദ്ധ നിലപാട്. ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ ഇസ്രായേൽ പലസ്തീൻ തർക്കമുണ്ടായിരുന്നു. അന്ന് പരസ്യമായി പിന്തുണച്ചു പലസ്തീനെ ദേശീയ പ്രസ്ഥാനം.
എന്തേ ഇന്ന് കോൺഗ്രസിന് ആ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമാണെന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസിന് ആ നിലപാട് സ്വീകരിക്കാൻ കഴിയാതെ പോയത്? അന്ന് അമേരിക്കയുടെ സാമ്രാജ്യത്വം ഇസ്രയേലിലെ ജൂതന്മാരെ പിന്തുണയ്ക്കുന്ന നിലപാട് സ്വീകരിച്ചപ്പോൾ, അങ്ങനെ പലസ്തീൻ ഒരു ജൂതരാഷ്ട്രമായി പ്രഖ്യാപിക്കണമെന്ന നിലപാട് സ്വീകരിച്ച ഐക്യരാഷ്ട്രസഭയുടെ മുമ്പാകെ വന്നപ്പോൾ അന്ന് അതിനെ വീറ്റോ പവർ ഉപയോഗിച്ചുകൊണ്ട് എതിർത്തൊരു രാജ്യത്തിന്റെ പേരാണ് സോവിയറ്റ് യൂണിയൻ. ആ സോവിയറ്റ് യൂണിയൻ ഇന്നില്ല. സോഷ്യലിസ്റ്റ് ചേരി ദുർബലപ്പെട്ടു. തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ സോവിയറ്റ് യൂണിയനും സോഷ്യലിസ്റ്റ് ചേരിയും ഇല്ലാതെയായതോടുകൂടി തങ്ങൾക്ക് എന്തും ചെയ്യാനുള്ള ലൈസൻസ് കിട്ടിയെന്ന അഹങ്കാരത്തിന്റെയും ധിക്കാരത്തിന്റെയും ഭാഷയിലല്ലേ അമേരിക്കൻ സാമ്രാജ്യത്വം ലോകത്ത് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്? എന്ത് ചെയ്തിട്ടാ ഇറാഖിന്റെ പ്രസിഡന്റ് സദ്ദാം ഹുസൈനെ ക്രൂരമായി കൊല ചെയ്തത്? ഒരു മതനിരപേക്ഷ നിലപാട് സ്വീകരിക്കുന്ന ജനാധിപത്യ ഗവൺമെന്റിന്റെ ഭരണത്തലവനായിരുന്നല്ലോ അദ്ദേഹം. എന്തു തെറ്റ് ചെയ്തു? ഇപ്പോഴിതാ സിറിയക്ക് നേരെ ആക്രമണം നടത്തി, ഇറാന് നേരെ ആക്രമണം നടത്തി, ലിബിയക്ക് നേരെ ആക്രമണം നടത്തി, ഇപ്പോഴിതാ ഖത്തറിനെ ആക്രമിക്കുന്നു. ഏതാണ്ട് ഒന്നര കൊല്ലത്തിലേറെ കാലമായി റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ ഈ യുദ്ധങ്ങളുടെയൊക്കെ പുറകിൽ താല്പര്യം? അമേരിക്ക ഉൽപ്പാദിപ്പിക്കുന്ന അമേരിക്കൻ സമ്പദ്ഘടനയുടെ നട്ടെല്ലായ യുദ്ധ വ്യവസായത്തെ സംരക്ഷിക്കണം. ലോകം എന്തായാലും വേണ്ടില്ല, കത്തിച്ചാമ്പലായാലും വേണ്ടില്ല, പിഞ്ചു കുഞ്ഞുങ്ങളും സ്ത്രീകളും ഉൾപ്പെടെ പാവപ്പെട്ടവർ മരിച്ചു വീണാലും വേണ്ടില്ല, തങ്ങളുടെ സമ്പദ്ഘടനയെ സംരക്ഷിക്കണം. യുദ്ധോപകരണങ്ങൾ നിർമ്മിച്ച് വിൽപ്പന നടത്തി കാശുണ്ടാക്കുന്ന അമേരിക്കൻ മുതലാളിമാരുടെ താല്പര്യം സംരക്ഷിക്കുക എന്നല്ലാതെ എന്താ ഇതിന് പുറകിലുള്ളത്? ഇവിടെ പറഞ്ഞല്ലോ ദാസേട്ടൻ, ഒരു രാജ്യമാകെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം ആളുകൾ കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക്. ഔദ്യോഗികമായി പറഞ്ഞ കണക്ക് അറുപതിനായിരം. പിഞ്ചുകുട്ടികൾ, സ്ത്രീകൾ, നിരാലംബരായ മനുഷ്യർ മരിച്ചു വീഴുക. ഇന്നത്തെ പത്രത്തിൽ ഇന്നലെ ബോംബ് വർഷിച്ച് നാൽപ്പത്തി ഏഴ് പേർ കൊല്ലപ്പെട്ടു. അപലപിക്കാൻ കഴിയുന്നുണ്ടോ? എതിർക്കാൻ കഴിയുന്നുണ്ടോ? അന്ന് സോവിയറ്റ് യൂണിയനെ പോലെ സോവിയറ്റ് യൂണിയനെ പോലുള്ള സോഷ്യലിസ്റ്റ് ചേരി ഉണ്ടായതുകൊണ്ട് അമേരിക്കയെ മൂക്ക് കയറിട്ട് നിയന്ത്രിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഇന്ന് അതിന് കഴിയാത്ത അവസ്ഥയുണ്ട്. ഇപ്പൊ നാം സീതാറാം യെച്ചൂരിയുടെ അനുസ്മരണം സംഘടിപ്പിക്കുന്ന ഉണ്ടല്ലോ. സഖാവ് സീതാറാം എപ്പോഴും നമ്മളെ ഓർമ്മിപ്പിച്ചൊരു കാര്യമുണ്ട്, മുതലാളിത്തത്തിന് ബദൽ സോഷ്യലിസമാണ്. മുതലാളിത്തത്തിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സോഷ്യലിസത്തിനെ കഴിയൂ. ലോകാനുഭവങ്ങൾ, ജീവിതാനുഭവങ്ങൾ, ഇന്ത്യയുടെ അനുഭവങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം നമ്മെ പഠിപ്പിച്ചിരുന്നത്. ഇപ്പോഴും അതല്ലേ തെളിയിക്കുന്നത്?
നോക്കൂ, രണ്ടായിരത്തി ആറിൽ കേരളത്തിൽ സഖാ വി എസ് ഗവൺമെന്റിന്റെ കാലത്ത് വിഴിഞ്ഞം തുറമുഖത്തിന് ടെൻഡർ ക്ഷണിച്ചു. നമ്മളിപ്പോ ആരും ചർച്ച ചെയ്യപ്പെടുന്നില്ല. ഉമ്മ ഉമ്മൻചാണ്ടി കൊണ്ടുവന്നു, ഉമ്മൻചാണ്ടി കൊണ്ടുവന്നു എന്നേ പറയുന്നുള്ളൂ, മറന്നു പോവുക. വി എസ് ഗവൺമെന്റിന്റെ കാലത്താണല്ലോ വിഴിഞ്ഞത്തിന് ടെൻഡർ ക്ഷണിക്കുന്ന ആഗോള ടെൻഡർ. ആ ടെൻഡറിൽ ഏറ്റവും കുറഞ്ഞ കോട്ട് ചെയ്ത ഒരു കമ്പനി ഉണ്ടായിരുന്നു, ചൈനീസ് കമ്പനി. പേരെനിക്ക് ഓർമ്മയില്ല. അത് ചൈനയുടെ കമ്പനിയാണ്. ഇന്ത്യ രാജ്യത്തിന് എതിരായ നിലപാട് സ്വീകരിക്കുന്നവരാണ് ചൈന. ഇന്ത്യയുടെ അതിർത്തി കയ്യേറുന്നവരാണ് ചൈന. അതുകൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഈ തുറമുഖത്തിന് ചൈനീസ് കമ്പനിക്ക് അനുമതി കൊടുക്കാൻ പാടില്ല എന്ന് നിലപാട് സ്വീകരിച്ചു ബി ജെ പി. കോൺഗ്രസ് അല്ലേ ഇന്ത്യ രാജ്യത്ത് ഭരിച്ചിരുന്നത്? ആരൊറ്റ കാരണം കൊണ്ടല്ലേ ആ ടെൻഡർ ക്യാൻസൽ ചെയ്തത്? പിന്നീട് ടെൻഡർ വെച്ചു ഉമ്മൻചാണ്ടി ഗവൺമെന്റ് വന്നപ്പോൾ. എല്ലാ നിബന്ധനകളും കീഴടങ്ങിക്കൊണ്ട് അദാനിയുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള കരാറുണ്ടാക്കി. നമ്മുടെ വിഷയം അതല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷേ ചൈനീസ് വിരോധം അത്രയ്ക്ക് ശക്തമായിരുന്നു. ബി ജെ പിക്കാരന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലും എഴുത്തിലുമൊക്കെ ചൈനീസ് വിരോധം ഇങ്ങനെ തുളുമ്പി വരാറുണ്ട്. ഇപ്പോ ഒരാഴ്ച നമ്മുടെ പ്രധാനമന്ത്രി എവിടെയായിരുന്നു? ദാസേട്ടൻ പറഞ്ഞില്ല വേണ്ടത്. നമ്മുടെ ഉൽപ്പന്നത്തിന് അമ്പത് ശതമാനം നികുതി ചുമത്തിയല്ലോ, ഒരു ധിക്കാരിയെ പോലെ, ഒരു ധിക്കാരിയെ പോലെ. എന്താ കാരണം? ഇന്ത്യ ചെയ്ത കുറ്റം എന്താ? ലോക വിപണിയിൽ ഏറ്റവും കുറഞ്ഞ ക്രൂഡ് ഓയിൽ കിട്ടുന്നുണ്ട് സോവിയറ്റ് യൂണിയനിൽ നിന്ന്, റഷ്യയിൽ നിന്ന്. ഈ അങ്ങാടിയിൽ ഒരേ സാധനം രണ്ട് കടകളിൽ കുറഞ്ഞ വിലയ്ക്കും കൂടുതൽ വിലയ്ക്കും വെക്കുമ്പോ മിനി ടീച്ചറെ കൂടുതൽ വിലയ്ക്ക് വിൽക്കുന്ന കടയിൽ പോയിട്ട് ആരെങ്കിലും വാങ്ങുമോ? വാങ്ങില്ല. ലോകത്തുനിന്ന് ഏറ്റവും കുറവിൽ ക്രൂഡ് ഓയിൽ ലഭിക്കുന്നത് സോവിയറ്റ് സോവിയറ്റ് യൂണിയൻ എന്നാ വരുന്നത്, റഷ്യയുടെയാണ്. അതുകൊണ്ട് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ക്രൂഡ് ഓയിലിന്റെ സിംഹഭാഗവും റഷ്യയുടെയാണ്. അമേരിക്ക പറയാ മോഡിയോട്, നിന്റെ നീ എന്റെ അരുമശിഷ്യനല്ലേ, എന്റെ കൂടെ നിൽക്കുന്നവനല്ലേ, എനിക്ക് വേണ്ടി എന്തും ചെയ്യുന്നവനല്ലേ, അതുകൊണ്ട് ഇത് ഒഴിവാക്കണം. ഏതൊഴിവാക്കണം? ഏതൊഴിവാക്കണം? ഈ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നത് ഒഴിവാക്കണം. ഈ ആരാ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യണത് അറിയോ നിങ്ങൾക്ക്? ഇന്ത്യയില് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നത് ആരാ?
അദാനി, അംബാനി. ലോകത്തിലേക്ക് ആവശ്യമായ ക്രൂഡ് ഓയിൽ സംസ്കരിച്ച് ശുദ്ധീകരിച്ച് എണ്ണയുണ്ടാക്കി കയറ്റുമതി ചെയ്യുന്ന ബിസിനസ്സാണ് അവരുടെ പണി നടത്തുന്നത്. ഇവിടേക്ക് സാധനം ഇറക്കുമതി ചെയ്യുന്നു, ഇവിടുന്ന് സംസ്കരിച്ച് ശുദ്ധീകരിച്ച ഡീസലും പെട്രോളും പ്രകൃതിവാതകവും കയറ്റി അയച്ച് പൈസ ഉണ്ടാക്കുന്നു, അമേരിക്ക പോയി കൊണ്ടുപോയി വിൽക്കണു. അവ കുറഞ്ഞ വിലയ്ക്ക് ക്രൂഡ് ഓയിൽ ഉണ്ടാക്കി ഇവിടുന്ന് കുറഞ്ഞ ചെലവിൽ പണി നടത്തി വിദേശത്തേക്ക് കയറ്റി അയച്ച് കൂടുതൽ ലാഭമുണ്ടാക്കുന്ന രണ്ട് രണ്ട് മൂന്ന് മുതലാളിമാരുണ്ട്. അവരുടെ താല്പര്യമല്ലേ ഇന്ത്യ സംരക്ഷിക്കേണ്ടത്? അപ്പൊ ഇന്ത്യ പറഞ്ഞു, ഞങ്ങൾക്ക് റഷ്യയുടെ എണ്ണ മതി. റഷ്യയുടെ എണ്ണ ഇറക്കുമതി വാങ്ങി നിർത്തിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ രാജ്യത്തിന്റെ തലയിൽ അമ്പത് ശതമാനം ചുങ്കം ചുമത്തും. ചുമത്തിപ്പോ ഈ കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി മുതൽ, ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി മുതൽ ചുമത്തുകയാണ്. ലോകത്തിലെ ഏറ്റവും അമേരിക്കയിലേക്ക് പോകുന്ന തുണിത്തരങ്ങൾ ഇന്ത്യയിൽ നിന്നാണ്. അമേരിക്കയിലേക്ക് ആവശ്യമായ കോട്ടൺ തുണിത്തരങ്ങൾ പോകുന്നത് ഇന്ത്യയിൽ നിന്നാണ്. കേരളത്തിലെ ഈ പറഞ്ഞ പോലെ ചെമ്മീൻ, മത്സ്യം, അതുപോലെ സുഗന്ധദ്രവ്യങ്ങൾ, നാണ്യവിളകൾ, ഇതൊന്നും കേരളത്തിലല്ലാതെ വേറെ എവിടെയില്ല. ഇടുക്കിയും പത്തനംതിട്ടയൊക്കെയാണ് അതിന്റെ സ്വർണക്കനി എന്ന് വിശേഷിപ്പിക്കാവുന്ന നാണ്യവിളകളുടെ കേന്ദ്രം. വയനാട് കാപ്പി, കുരുമുളക്, ഇതൊക്കെ ലോകവിപണിയിൽ നല്ല ഡിമാൻഡുണ്ട് മലയാളത്തിന്റെ, കേരളത്തിന്റെ ഉൽപ്പന്നത്തിന്. നല്ല സാധന അമേരിക്കക്കാർ വാങ്ങും. അവരേറ്റവും കൂടുതൽ സാധനം വാങ്ങുന്നത് വില കുറഞ്ഞ് വാങ്ങുന്നതല്ല, നല്ല സാധനം നോക്കിയിട്ട് കേരളത്തിൽ നിന്നാ വാങ്ങുന്നത്. അതിന് അമ്പത് ശതമാനം ചുമത്തി. നൂറ് രൂപയ്ക്ക് കുരുമുളക് വിറ്റിരുന്നു വിചാരിക്കുക, അതിന്റെ നികുതി അമ്പത് ശതമാനം പറഞ്ഞാൽ നൂറ്റി അമ്പത് റുപ്യക്ക് വാങ്ങണം. വാങ്ങാൻ ആളുകൾ തയ്യാറാവോ? അപ്പൊ ലോക വിപണിയിൽ വില കുറച്ച് വിൽക്കുന്ന ആളുകളുടെ സാധനങ്ങൾ വാങ്ങാൻ അവർ നിർബന്ധിക്കപ്പെടും. അതിന്റെ ഭാഗമായിട്ട് എന്തുണ്ടാവുന്നു? ഇവിടെ ഉൽപ്പാദിപ്പിച്ച ചരക്ക് ഇവിടെ കെട്ടിക്കിടക്കും, വിൽക്കാൻ നിവൃത്തിയില്ല, വിൽക്കാൻ നിവൃത്തിയില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോഴാണ് ചൈന മുൻകൈയെടുത്തുകൊണ്ട് നാൽപ്പത്തിരണ്ട് രാജ്യങ്ങളുടെ യോഗം വിളിച്ചുകൂട്ടി. ആ യോഗത്തിലേക്ക് ഞാനും വരുന്നു പറഞ്ഞിട്ട് പോയി പ്രധാനമന്ത്രി. ഒരാഴ്ച അവിടെ കൂടി, ഷാങ്ഹായ് ഉച്ചകോടി. എന്താ പറഞ്ഞത്? അമേരിക്കയെ മുട്ടുകുത്തിക്കണം. നോക്കൂ, ഇന്നലെ വരെ അമേരിക്കക്കെതിരായ നിലപാട് സ്വീകരിക്കുന്ന ചൈനയെ മുട്ടുകുത്തിക്കണമെന്ന് പറഞ്ഞിരുന്ന മോഡിക്ക് ഈ വിഷയം വന്നപ്പോൾ ഇന്ത്യയിലെ വൻകിട കോർപ്പറേറ്റുകളുടെ താല്പര്യം സംരക്ഷിക്കാൻ കഴിയണമെങ്കിൽ ചൈനയുടെ ഒപ്പം നിന്നേ പറ്റൂ. ഒരു ഭാഗത്ത് പുട്ടിനെയും മറുഭാഗത്ത് ചൈനീസ് പ്രസിഡന്റ്, എന്താ അദ്ദേഹത്തിന്റെ പേര്, ലീ പിങ് അല്ലെ, തോളിൽ കൈയിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഫോട്ടോ എന്താ കണ്ടോ? ചൈനക്കാര് ചൈനീസ് ഭാഷയിലെ പ്രസംഗിക്കൂ.
റഷ്യക്കാർ റഷ്യൻ ഭാഷയിലേ പ്രസംഗിക്കൂ, മോഡിക്ക് ഹിന്ദി അറിയൂ. എന്താ ചിരിച്ചുകൊണ്ട് ഇവരിങ്ങനെ തമ്മിൽ പറഞ്ഞു നിൽക്കണ? ആ ഫോട്ടോ വന്നില്ലേ? ഈ അവസ്ഥയിൽ പോലും അമേരിക്കൻ സാമ്രാജ്യത്വം ചെയ്യുന്ന നടപടി തെറ്റാണ് എന്ന് പറഞ്ഞോ മോഡി? മലയാളികൾ ഉൾപ്പെടെ ഇന്ത്യയിലെ ഉൽപാദകരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കപ്പെടാൻ കഴിയാത്ത സാഹചര്യം അമേരിക്കയുടെ ഉപരോധം മൂലം ഉണ്ടാവുകയാണ്. നിങ്ങൾ നോക്കൂ, ക്യൂബ എന്ന് പറയുന്ന ഒരു കൊച്ചു രാജ്യം അമേരിക്കയുടെ മൂക്കിന് കീഴെ സോഷ്യലിസം അല്ലെങ്കിൽ മരണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന ആ ക്യൂബയ്ക്ക് നേരെ എന്തെല്ലാം ഉപരോധങ്ങൾ നടത്തി നോക്കുന്നു. കീഴടങ്ങുന്നുണ്ടോ? കീഴടങ്ങുന്നില്ല. ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ വെനിസുലയെ ആ തെരഞ്ഞെടുപ്പിൽ മദുറോ അധികാരത്തിൽ വന്നു. ആ മദുറയെ തോൽപ്പിക്കാൻ വേണ്ടി പെടാപാടുപെട്ടു, ഉപരോധം നടത്തി നോക്കി. വീണ്ടും തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം അധികാരത്തിൽ വന്നു. ആ ഗവൺമെന്റിനെ ഉപരോധം നടത്തി തകർക്കാൻ കഴിയുമോ? ആലോചിക്കല്ലേ. തങ്ങൾക്കിഷ്ടമില്ലാത്തത് ചെയ്യുന്നവരെ ശരിപ്പെടുത്തി കളയാം. ഈ ഒരു നിലപാടല്ലേ അമേരിക്ക സ്വീകരിക്കുന്നത്?